നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മലയാള സിനിമയെക്കുറിച്ച് വളരെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് അല്ലെങ്കിൽ അനുഭവങ്ങളാണ് ഓരോ ദിവസം കഴിയുന്തോറും മലയാള സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള നടിമാർ പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നത്. ഇതിൽ പല കാര്യങ്ങളും വർഷങ്ങൾക്ക് മുൻപ് നടന്നിട്ടുള്ളതാണ്. ഇതിൽ ചില കാര്യങ്ങളിൽ പോലീസ് അന്വേഷണം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും ഓരോ ദിവസം കഴിയുന്തോറും വളരെ ധൈര്യത്തോടു കൂടിയിട്ടാണ് നടിമാർ തങ്ങൾക്കുണ്ടായിട്ടുള്ള ദുരനുഭവങ്ങൾ, പീഡനങ്ങൾ, ബലാത്സംഗങ്ങൾ, ലൈംഗിക അതിക്രമങ്ങൾ എന്നിവയെല്ലാം കുറിച്ച് പരസ്യമായി തന്നെ വെളിപ്പെടുത്തലുമായി രംഗത്ത് വരുന്നത്. ഇപ്പോൾ മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുമായി തെന്നിന്ത്യൻ താരം രാധിക ശരത് കുമാർ എത്തുമ്പോൾ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് നാല് ചിത്രങ്ങളാണ്. കാരവാനിൽ ഒളിക്യാമറ വെച്ച് നടിമാരുടെ നഗ്ന ദൃശ്യങ്ങൾ പകർത്തിയെന്നാണ് രാധികയുടെ വെളിപ്പെടുത്തൽ. ഇത് വലിയൊരു കോളിളക്കം തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ ദൃശ്യങ്ങൾ ലൊക്കേഷനിലിരുന്ന് പുരുഷന്മാർ കണ്ടതിന് താൻ ദൃക്സാക്ഷിയാണെന്നും അവർ ഒരു മാധ്യമത്തിനോട് തുറന്നു പറഞ്ഞു. ഏത് ചിത്രത്തിന്റെ ലൊക്കേഷനിലാണ് സംഭവമെന്ന് നടി പക്ഷെ പരസ്യമാക്കിയിട്ടില്ല. ഇനി പരസ്യമാക്കുമോ എന്നുള്ള കാര്യവും വ്യക്തതയില്ല. മറ്റ് ഇൻഡസ്ട്രികളിലും ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്നും നടി കൂട്ടിച്ചേർത്തു. പവി കെയർടേക്കർ, ഇറ്റുമാണി, രാമലീല, ഗാംബിനോസ് എന്നീ ചിത്രങ്ങളാണ് നടി സമീപകാലത്ത് മലയാളത്തിൽ അഭിനയിച്ചിരിക്കുന്നത്. ഇതോടെയാണ് സംശയ മുന നാല് ചിത്രങ്ങളിലേക്ക് നീളുന്നത്. ഇതിൽ രാമലീലയും പവി കെയർടേക്കറും ദിലീപ് ചിത്രങ്ങളാണ്. ഇറ്റുമാണി മോഹൻലാൽ സിനിമയും. ഈ സാഹചര്യത്തിലാണ് നാല് ചിത്രങ്ങളിലേക്ക് സംശയം നീളുന്നത്. അതിഗുരുതര നീക്കങ്ങളാണ് നടി രാധിക ഉയർത്തുന്നത്. ലൊക്കേഷനിൽ കുറച്ച് പുരുഷന്മാരിരുന്ന് മൊബൈലിൽ വീഡിയോ കണ്ട് ചിരിക്കുന്നുണ്ടായിരുന്നു. ഒരാളെ വിളിച്ച് കാര്യം തിരക്കിയപ്പോഴാണ് കാരവാനിൽ ഒളിക്യാമറ വെച്ച് പകർത്തിയ നടിമാർ വസ്ത്രം മാറുന്ന ദൃശ്യങ്ങളാണ് അവർ കണ്ടതെന്ന് മനസ്സിലായത്. ഈ ദൃശ്യങ്ങൾ മൊബൈൽ ഫോൾഡറുകളിലായി സൂക്ഷിക്കുന്നുണ്ട്. നടിയുടെ പേരടിച്ചു കൊടുത്താൽ അത് കിട്ടും. ഭയം കാരണം പിന്നീട് ലൊക്കേഷനിലെ കാരവാൻ ഞാൻ ഉപയോഗിച്ചില്ല. ഞാൻ അവിടെ ബഹളം വെച്ചു. ഇനി ഇങ്ങനെ ഉണ്ടായാൽ ചെരിപ്പൂരി അടിക്കുമെന്നും പറഞ്ഞു. നടിമാരുടെ കതകിൽ മുട്ടുന്നതും ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഒരുപാട് പെൺകുട്ടികൾ എന്റെ മുറിയിൽ വന്ന് സഹായിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. രാധികയുടെ പ്രതികരണം ഇങ്ങനെയാണ്. സെറ്റിൽ പുരുഷന്മാർ ഒന്നിച്ചിരുന്ന് മൊബൈലിൽ ഈ ദൃശ്യങ്ങൾ കണ്ട് ആസ്വദിക്കുന്നത് ഞാൻ നേരിട്ട് കണ്ടു. ഭയന്നു പോയ ഞാൻ കാരവാനിൽ വെച്ച് വസ്ത്രം മാറാതെ ഹോട്ടൽ മുറിയിലേക്ക് പോയെന്നും രാധിക പറഞ്ഞു. കാരവാനിൽ രഹസ്യമായി ക്യാമറ വെച്ച് ചിത്രീകരിച്ച ദൃശ്യങ്ങൾ മൊബൈൽ ഫോൾഡറുകളിലായി പുരുഷന്മാർ സൂക്ഷിക്കുന്നു. ഓരോ നടിമാരുടെയും പേരിൽ പ്രത്യേക ഫോൾഡറുകളുണ്ട്. സെറ്റിൽ പുരുഷന്മാർ ഒന്നിച്ചിരുന്ന് ഈ ദൃശ്യങ്ങൾ കണ്ട് ആസ്വദിക്കുന്നതും താൻ നേരിട്ട് കണ്ടു എന്നാണ് രാധികയുടെ വെളിപ്പെടുത്തൽ. ഭയം കാരണം പിന്നീട് ലൊക്കേഷനിലെ കാരവാൻ ഉപയോഗിച്ചില്ലെന്നും നടി പറയുന്നു. നടിമാർ വസ്ത്രം മാറുന്ന വീഡിയോ അവർ കൂട്ടമായിരുന്ന് കാണുകയായിരുന്നു. ഇനി ഇങ്ങനെ ഉണ്ടായാൽ ചെരുപ്പൂരി അടിക്കുമെന്നും അവർ പറഞ്ഞെന്നാണ് ഇപ്പോൾ മാധ്യമത്തിനോട് തുറന്നു പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഇതുപോലെ പെൺകുട്ടികളുടെ കതകിൽ മുട്ടുന്ന എത്രയോ അനുഭവങ്ങൾ അവർ തന്റെ അടുത്തും പെൺകുട്ടികൾ വന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പലർക്കും ഞാനും അഭയം നൽകിയിട്ടുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നാളെ മാറ്റി നിർത്തുമോ എന്ന് ഭയന്നാണ് ഉർവശി മലയാള സിനിമയിൽ കാരവാൻ വന്നതിന് ശേഷം പ്രശ്നമില്ലെന്ന് പറയുന്നത്. പക്ഷെ ഇക്കാര്യത്തിൽ ഞാൻ ഉർവശിയുടെ അഭിപ്രായത്തിനൊപ്പമല്ലെന്നും രാധിക കൂട്ടിച്ചേർക്കുന്നു. ആരോപണ വിധേയനായ ദിലീപിനൊപ്പം എന്തിന് സിനിമയിൽ അഭിനയിച്ചു എന്ന ചോദ്യത്തിന് രാഷ്ട്രീയക്കാരിൽ ഇത്തരക്കാരില്ലേ, അവരോട് നമ്മൾ സംസാരിക്കുന്നില്ലേ എന്നായിരുന്നു രാധികയുടെ മറുപടി.
മലബാറിലെ ഒരു മാഫിയ കുടുംബത്തിന്റെ കഥ പറയുന്ന ചിത്രമാണ് ഗാംബിനോസ്. ഇതിലും അടുത്ത കാലത്ത് രാധിക അഭിനയിച്ചിരുന്നു. നവാഗതനായ ഗിരീഷ് പണിക്കർ സംവിധാനം ചെയ്ത ചിത്രമാണിത്. അമേരിക്ക ആസ്ഥാനമായുള്ള ലോകത്തിലെ ഏറ്റവും ശക്തരായ അധോലോക കുടുംബത്തെയാണ് ഗാംബിനോസ് എന്ന് വിളിക്കുന്നത്. ഗാംബിനോസിനെ മാതൃകയാക്കിയ മലബാറിലെ ഒരു കുടുംബത്തെയാണ് ചിത്രത്തിൽ അവതരിപ്പിച്ചത്. Story of a crime family എന്ന ടാഗ്ലൈനോട് കൂടിയാണ് ചിത്രം എത്തുന്നത്. ചിത്രത്തിൽ നായകനായി എത്തുന്നത് സംവിധായകൻ വിനയന്റെ മകനായ വിഷ്ണുവായിരുന്നു. ഏതായാലും രാധിക ഈ അടുത്തായിട്ട് അഭിനയിച്ചിരിക്കുന്ന ചിത്രങ്ങളുടെ ലിസ്റ്റും മറ്റും പുറത്തുവിട്ടിട്ടുണ്ട്. ഇതിൽ ഏത് സിനിമയുടെ ലൊക്കേഷൻ വെച്ചാണ് ഇത്തരത്തിൽ ഒളിക്യാമറ വെച്ച് കണ്ട നഗ്നതാ ദൃശ്യങ്ങൾ ഈ ഒരു ആൾക്കാർ കൂട്ടമായി ഇരുന്ന് കണ്ടത് എന്നുള്ളതൊന്നും വ്യക്തമായിട്ടില്ല. ഏതായാലും ഇതിന് പിന്നാലെ വ്യക്തത വരുത്തിക്കൊണ്ട് നടി രാധിക വരുമോ എന്നുള്ളതും സംശയമാണ്.